അസ്സലാമു അലൈക്കും. ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ആയിട്ട് വന്നതാണ് ഈ വീഡിയോയിൽ. വേറെ ഒന്നല്ല, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മളെ അബ്ദുൾ റഹീം ഖാന്റെ വധശിക്ഷയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ഉമ്മാന്റെ കണ്ണുനീർ നിന്ന് മോചനം, അതായത് അവരെ നമ്മുടെ നാട്ടിൽ അവരെ അടുത്തെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മൾ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇപ്പൊ ഏകദേശം 24 കോടിയോളം നമുക്ക് എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി ഏകദേശം 10 കോടിന്റെ മുകളിൽ വേണം. കാരണം അധികം ദിവസങ്ങളും നമ്മുടെ മുമ്പിലില്ല. അപ്പോ ഒരുപാട് ആളുകൾ ഇനിയും അറിയാത്തതുണ്ട്. ഒരുപാട് ആളുകൾ വീഡിയോ എന്താണ് ചിലപ്പോ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആരും ചിലപ്പോ കാണാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ചിലപ്പോ പങ്കാളിയെ ആയവരുണ്ടാവും. ആയിട്ടുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഇനിയും സഹായിക്കണം. കാരണം നമ്മൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ നടക്കുന്ന ഒരു അത്രയും വലിയൊരു എമൗണ്ട് അല്ല. കാരണം നമുക്കൊന്നും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രത്തോളം വലിയൊരു എമൗണ്ട്. അപ്പൊ എല്ലാവരും ഇതിൽ സഹായിക്കണം. കാരണം ഒരു കയ്യബദ്ധത്താൽ പറ്റിയ ഒരു തെറ്റ്, അത് 2006-ലുണ്ടായ സംഭവമാണ്. എന്നിട്ട് അത് അന്ന് മുതൽ ഇന്ന് വരെയും 18 വർഷത്തോളമായി അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹത്തിന്റെ ഉമ്മാനെ കണ്ടിട്ട് 18 വർഷമായി. ആ ഉമ്മാന്റെ എടങ്ങേറ് നമുക്കൊക്കെ ഊഹിക്കാൻ കഴിയും. കാരണം നമുക്കും മക്കളുണ്ട്, നമുക്കും ഉമ്മാരുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഇത് കാണുന്ന, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാം നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വേറെ ആരാണെങ്കിലും ഇതിനെ കൊണ്ട് ആർക്കൊക്കെ സഹായിക്കാൻ കഴിയും അങ്ങനെയൊക്കെ സഹായിക്കുക. പിന്നെ വേറെ ഒന്നല്ല, നമ്മുടെ എന്താണ് റഹീം കാക്ക് വേണ്ടിയിട്ട്, അതായത് സേവ് അബ്ദുൾ റഹീം എന്നൊരു ആപ്പ് ഉണ്ട് പ്ലേ സ്റ്റോറിൽ. അതിന്റെ ലിങ്കും കാര്യങ്ങളും സ്കാനർ ഞാൻ എന്റെ വീഡിയോന് മുമ്പിൽ വെക്കുന്നുണ്ട്. അപ്പൊ അതിൽ കയറിയിട്ട് എല്ലാവരും പണം അയക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ പേ, ഫോൺ പേ വഴി അയക്കുമ്പോൾ നമുക്കൊരു 200, 250 ട്രാൻസാക്ഷന്റെ ഉള്ളിലൊക്കെ ആയിട്ടുണ്ട്. ചിലപ്പോ ഫ്ലാഗ് അടിച്ച് ചിലതൊക്കെ എന്താ പറയാ ഫ്രീസ്, അക്കൗണ്ട് ഫ്രീസ് വരെ ആവാറുള്ള ചാൻസ് ഉണ്ടാവാറുണ്ട്. അപ്പൊ എന്തായാലും നോക്കി അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഗൂഗിൾ പേ ഫോൺ പേ വഴി കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ട് നമ്പർക്ക് അയക്കുക. ഏറ്റവും നല്ലത് നമ്മുടെ ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ആപ്പ് വഴി അയക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതാവുമ്പോൾ കറക്റ്റ് ഒരു ബുദ്ധിമുട്ടില്ലാതെ നേരെ പോകും. മറ്റേത് ചിലപ്പോ എന്താ പറയാ പോകുന്നില്ല. ഞാൻ മുമ്പ് എന്നോട് പറഞ്ഞ ഒരാൾ ചെയ്തിട്ട് കിട്ടിയിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ആപ്പ്, ആൾക്ക് ഈ ആപ്പിനെ കുറിച്ച് അറിയത്തില്ല. അപ്പൊ ഞാൻ ഈ ആപ്പ് പറഞ്ഞു കൊടുത്ത് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കനെ കാണിച്ചു കൊടുത്തു. ഏറ്റവും നല്ലത് സേവ് അബ്ദുൾ റഹീം എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അങ്ങനെ അയക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങളെ കൊണ്ട് 10 രൂപയെങ്കിലും 10 രൂപ, കാരണം പല ആളുകളും 10 രൂപ അയച്ചാൽ അത് കോടികളായി മാറും. നമുക്ക് സഹായിക്കാൻ നമുക്ക് നഷ്ടം 10 രൂപ നഷ്ടം എന്ന് പറയാൻ പാടില്ല. കാരണം ഏറ്റവും നല്ല പുണ്യം ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ലത്. കാരണം 100 എങ്കിൽ 100, എത്ര നമ്മളെ കൊണ്ട് കഴിയാതെ നമ്മൾ സഹായിക്കുക.
നമ്മുടെ കേരളം ഇതുവരെ എന്താ പറയാ ഒരാളെയും കൈവിട്ടിട്ടില്ല. കേരളമല്ല, നമ്മൾ ഈ ഒത്തൊരുമ കാരണം ഇത് എന്നും നിലനിൽക്കട്ടെ. എല്ലാവരും ആരും വന്നിട്ടും ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവട്ടെ, അവർ രക്ഷപ്പെടട്ടെ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് വന്നത് അതിനു വേണ്ടിയിട്ടാണ്. കാരണം ഇനിയും പണം ആവശ്യമാണ്, ദിവസങ്ങളോ നമ്മുടെ മുമ്പിൽ മണിക്കൂറുകളോ മാത്രമേ ഉള്ളത്. അപ്പൊ എല്ലാവരും ഇതിനു വേണ്ടി സഹായിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.